INCAS UAE ഉമ്മൽഖൊയിന്റെയും കട്ടച്ചിറ 15-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി, കട്ടച്ചിറ മേഖല 168-ാം ബൂത്ത് എന്നിവയുടെ നേതൃത്വത്തിൽ പൊൻതിളക്കം 2024 എന്ന പേരിൽ ആദരിക്കൽ പരിപാടി നടത്തി. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയാണ് ആദരിച്ചത്.
ഇൻകാസ് UAE ഉമ്മൽഖൈൻ, കട്ടച്ചിറ 15-ാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി, 168-ാം ബൂത്ത് കട്ടച്ചിറ മേഖലാ കമ്മിറ്റി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ പൊൻതിളക്കം എന്ന പേരിൽ 2023-2024 SSLC, +2 പരീക്ഷകളിൽ വിജയിച്ചവരെ ആദരിക്കുന്ന ചടങ്ങ് നടത്തി. KPCC secretary advocate K P Sreekumar ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ പരിപാടി സംഘടിപ്പിക്കുവാൻ നേതൃത്വം കൊടുത്ത ഉമ്മൽഖൈൻ ഇൻകാസ് കമ്മിറ്റിയും അതോടൊപ്പം തന്നെ ഇവിടുത്തെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയും ഇവിടുത്തെ കോൺഗ്രസ് നേതൃത്വത്തെയും പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. കാരണം നമ്മുടെ ലോകം നമ്മൾ നമ്മളിലേക്ക് മാത്രമായി ചുരുങ്ങുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാലമാണ്. ഞാനെന്നും എന്റേതെന്നും അപ്പുറമായി നമ്മളെന്നും നമ്മുടേതെന്നും ചിന്തിക്കുവാൻ കഴിയാത്ത ഒരു സമൂഹത്തിൽ മറ്റുള്ളവരുടെ വിജയത്തെ, ആ വിജയത്തിൽ ആഹ്ലാദം കണ്ടെത്തുവാനും അവർക്ക് പ്രചോദനം പകരുവാനും നാളുകളിൽ ഉന്നതമായ തലങ്ങളിലേക്ക് എത്തപ്പെടുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും പിന്തുണയ്ക്കുവാനും കാണിക്കുന്ന മനസ്സ്, തീർച്ചയായും ആ മനസ്സും ഏറെ അഭിനന്ദനാർഹമാണ്, ഏറെ ആദരിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിന്റെ സംഘാടകരെയും പ്രത്യേകമായി അഭിനന്ദിക്കുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. ഇപ്പോൾ SLC, +2 പരീക്ഷകളിൽ നിങ്ങൾക്ക് ഉന്നതമായ വിജയം നേടി. ആ ഉന്നതമായ വിജയം എന്നത് നമ്മുടെ ജീവിതത്തിലെ വിജയമല്ല, ജീവിതത്തിന്റെ പടവുകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പടവ്, അത് വിജയകരമായി പൂർത്തീകരിക്കാൻ നിങ്ങൾ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പഠനം എന്നത് കേവലം പാഠപുസ്തകങ്ങളിലേതായി മാറുന്ന ഒരു കാലയളവിൽ.
കട്ടച്ചിറ John F Kennedy Vocational Higher Secondary സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഇൻകാസ് ഭാരവാഹി സഞ്ജു പിള്ള അധ്യക്ഷനായി. സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് അംഗം എസ് ദീപു സമ്മാനദാനം നിർവഹിച്ചു. എൻ വാസുദേവൻ, സുരേഷ് തോമസ് നൈനാൻ, ചിറപ്പുറത്ത് മുരളി, കട്ടച്ചിറ ശ്രീകുമാർ, പ്രൊഫസർ ഇല്ലിക്കുളത്ത് ചന്ദ്രശേഖരപിള്ള, എസ് ശാലിനി, വിജയൻ ഉണ്ണിത്താൻ എന്നിവർ സംസാരിച്ചു. ദിലീപ് കുമാർ സ്വാഗതവും ആർ മധുകുമാർ നന്ദിയും പറഞ്ഞു. CD Net News, Kayamkulam.